എല്ലാവർക്കും Biji's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ കൊച്ചുങ്ങൾക്ക് കുടിക്കാനുള്ള കോഫി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഞാൻ പാലൊക്കെ കാച്ചി ഇന്ന് ഇഡലിയും ദോശയും ഉണ്ടാക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കും ഇഡലി ദോശയാണോ എന്നും ഇതല്ല, ഇതാവുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം. പൂരി ഉണ്ടാക്കും, പാസ്ത ഉണ്ടാക്കും, അങ്ങനെ പലതും ഉണ്ടാക്കും. എന്നാലും കൂടുതലും ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള സാമ്പാർ ഒരു സ്പെഷ്യൽ സാമ്പാറാണ്. അധികം കഷ്ണങ്ങളൊന്നും ഇല്ലാത്തൊരു സാമ്പാറാണ്. അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോ ഞാൻ എടുത്തത് അങ്ങ് ഞാൻ ഡിലേറ്റ് ആക്കിപ്പോയി അറിയാതെ. അപ്പോൾ ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഇതിൻ്റെ അകത്ത് 1/2 കിലോ മത്തങ്ങയും ഒരു 3-4 ടൊമാറ്റോയും സവാളയും പച്ചമുളകും കീറിയിട്ടു. എന്നിട്ട് ഇതിലേക്ക് തുമരപ്പരിപ്പൊരു അരക്കപ്പിലും കുറച്ചേ ചേർത്തുള്ളൂ. ഇതിനധികം തുമരപ്പരിപ്പ് വേണ്ട, നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ വേറെ ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർക്കുന്നുണ്ട്, അത് കാണണേ. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി. എന്നിട്ട് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മാവാണ് ചേർത്തത്. കടലമാവാണ് ഇത് കറി തിക്കാവാനായിട്ട് ഞാനിതിലേക്ക് ചേർത്തേക്കുന്നത്. അതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഈ കഷ്ണങ്ങളെ ഇട്ടൊരു 3-4 വിസിലടിച്ചെടുത്തു. അപ്പോൾ നന്നായി ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഇതൊരു വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഇതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് ശർക്കരപ്പൊടി ചേർത്തു. അപ്പം ടേസ്റ്റ് നോക്കിയുണ്ടേ ഇച്ചിരി മധുരം കുറവാണ്. പിന്നെ വീണ്ടും കുറച്ചുകൂടെ ചേർത്തിട്ടുണ്ട്. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ചേർക്കാൻ. അപ്പം ഞാനിത് ലാസ്റ്റിൽ കടുകൂടെ വറുത്ത് ചേർത്തിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ കായപ്പൊടി ചേർത്തത്. എനിക്കിത് ദോശക്കായി ഇഡലിയുടെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം. നല്ല അടിപൊളി ഒരു സാമ്പാറാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഡലിയൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാനതൊന്ന് ഇളക്കിയിട്ടിട്ടുണ്ട്. പിള്ളേർക്ക് കൊണ്ടുപോകാനായിട്ടുള്ള മസാല ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റിൽ ഇത്തിരി ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതോടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ചായയൊക്കെ റെഡി ആയായിരുന്നു. ഇനി അപ്പച്ചന് ചായയും കൂടെ കൊടുക്കട്ടെ. അപ്പം ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഇഡലി അല്ലാത്തവർക്ക് പിന്നെ ദോശ വേണം, അതും നല്ല കട്ടി കുറഞ്ഞ ദോശ. അപ്പം ഞാൻ ദോശയും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞാൻ ഇടെടുത്തത് ഇഡലിയാണ്. എനിക്ക് ഇഡലിയുടെ കൂടാണ് ഈ സാമ്പാർ ഇഷ്ടം. ഒരു ഇച്ചിരി മധുരം കൂടെ ഉള്ളത് കൊണ്ട് നല്ലതാണ്. ചോറിന് അത്ര ടേസ്റ്റ് അല്ല, പക്ഷേ എൻ്റെ മൂത്ത മോൻ ചോറിൻ്റെ കൂടെ വേണേലും ഇത് കഴിക്കും. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കറിയാണിത്, കഷ്ണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ കഞ്ഞിക്ക് വെള്ളം വെച്ചായിരുന്നു. അരിയൊക്കെ ഒന്ന് കഴുകി അടപ്പത്തിട്ടിട്ടുണ്ട്. ഇച്ചിരി തൈരുണ്ടായിരുന്നു, അതൊന്ന് ഉടച്ച് ഇച്ചിരി മഞ്ഞപ്പൊടിയും ചേർത്ത് അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ട് ഇപ്പം നാണ്ടിങ്ങനെ ആവി പോലെ വരുന്നുണ്ടല്ലോ, ആ സമയമാകുമ്പോൾ ഞാൻ കടുക് വറുത്ത് ചേർക്കും. ഈ സമയത്ത് ഇച്ചിരി ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. തോരൻ വെക്കുന്നത് ബീൻസ് തോരന. അതിൽ തന്നെ സവാളയും തേങ്ങയും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും ഉപ്പും എല്ലാം കൂടെ കൈ കൊണ്ട് നന്നായി ഞെവിടിയതിന് ശേഷം ചീനച്ചട്ടി വെച്ച് ഓയിലൊഴിച്ച് കടുകിട്ടിട്ട് ഇതിട്ട് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇച്ചിരി മത്തി ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ Biji's Kitchen channel വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്.